ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടേ പോത്ത് പോലെ വളർന്നിട്ടും ഒട്ടും മനക്കെട്ടിയില്ലാതെ ഞാൻ ചെയ്യുന്ന ഒരു ജോലിയുടെ വീഡിയോ ആണ് കേട്ടോ. ഒരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവുകയാണേ. ഇതിനകത്ത് എന്താ ഇത്ര ധൈര്യം എന്നൊക്കെ വിചാരിച്ചാലേ, നിങ്ങൾ പറയുന്ന പോലെ ഒന്നുമല്ല, എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണ്. നമുക്ക് ഈ വെള്ളത്തിനകത്തിൽ ചോറ് വേവിച്ച് പറ്റിച്ച് നമ്മൾ ബിരിയാണിയൊക്കെ ആക്കിയെടുക്കത്തില്ലേ. എനിക്കിനി ഒരു 10 കൊല്ലം അല്ല 20 കൊല്ലം കഴിഞ്ഞാൽ ആ ഒരു ധൈര്യം കിട്ടുമെന്ന് എനിക്ക് ഒട്ടും തോന്നുന്നില്ല. ഞാൻ ആദ്യം ചോറ് വേവിച്ച് മാറ്റി വെച്ച് പിന്നെ നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ആക്കി ചെറുതായിട്ട് ദം ചെയ്തെടുക്കാനേ എനിക്കറിയുള്ളൂ. എനിക്കല്ലാതെ എന്താ ചിലർ കാണാം ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് അതിനകത്തേക്ക് അരിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കറക്റ്റ് വിസിൽ വന്ന് കറക്റ്റ് പാകമായിട്ട് ഒന്നിലൊന്നേ തൊടാതെ ചോറൊക്കെ കിടക്കുന്നത്. എന്നെക്കൊണ്ട് എനിക്ക് ഈ ജന്മം പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ ചോറ് വേറെ വേവിക്കും, ഓരോ സാധനങ്ങളും വഴറ്റിയെല്ലാം വെച്ച് ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മുടെ ഫ്രൈഡ് റൈസിന് റിക്വസ്റ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ തമ്പുവാണ് കേട്ടോ. തമ്പുവിന് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ്. അപ്പോൾ തമ്പുവിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ചോറ് വേവാനായിട്ട് 2 ഏലക്കയും കുറച്ച് ഗ്രാമ്പും കുറച്ച് ഉപ്പുമൊക്കെ ഇട്ട വെള്ളത്തിലേക്ക് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്ന് വറുത്തെടുത്ത് വയ്ക്കാം. അതിനുശേഷം നമ്മൾ ബിരിയാണി പോലെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനകത്തോട്ട് സവാള നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്ത് വയ്ക്കുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉണ്ടല്ലോ, അതിന് ചെറിയ കഥകളൊക്കെ പറയാനുണ്ട്. കാരണം അണ്ടിപ്പരിപ്പ് കഴിക്കാൻ എല്ലാവരും കഴിക്കുമൊക്കെ കുഴപ്പമില്ല. പക്ഷേ മുന്തിരിങ്ങ പറക്കി മാറ്റി വയ്ക്കുന്ന ഒരു പെറുക്കി ഞങ്ങളുടെ വീട്ടിലുണ്ട്. അത് നമ്മുടെ പൊന്നുമാണ്. പൊന്നുവിന് ഇഷ്ടമേ അല്ല. എന്നാൽ ഞാൻ ഇടാതിരിക്കുകയൊന്നുമില്ല, ഞാൻ എടുത്ത് വയ്ക്കും. പിന്നെ അവളെ പറക്കി വയ്ക്കുന്നത് ഞാനങ്ങ് കഴിക്കും. പിന്നെ നമ്മൾ അടുത്തത് പച്ചക്കറിയൊക്കെ വഴറ്റുവാണേ. ഇത് നമ്മൾ വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് മിക്സിനകത്തേക്കാണ് നമ്മൾ ഈ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം ക്യാരറ്റ് നീളത്തിലരിഞ്ഞാണല്ലോ ഇതെല്ലാം ഈ പ്രാവശ്യം ഇതെല്ലാ ഐറ്റംസും ചേർക്കുന്നത്. ചിലപ്പം ഞാൻ ചതുരത്തിലൊക്കെ അരിഞ്ഞ് ചേർക്കാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ഓരോ സ്റ്റൈലിലൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇത് രണ്ടും വഴറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങ് വെന്ത് പോകണ്ട, ഒരു ക്രഞ്ചിനെസ് വേണമല്ലോ നമുക്ക് കഴിക്കാൻ കിട്ടുമ്പോൾ. അതുകൊണ്ട് ഒന്ന് പകുതി വേവാക്കി എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ചെറിയ ക്യാപ്സിക്കം ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ ബിരിയാണി എസൻസാണ്, തീരാറായിട്ടുണ്ട്. നമ്മൾ നെയ്യുടെ ആ പാത്രത്തിലേക്ക് തന്നെ ഒരു കാലടപ്പ്, ആ അടപ്പിനൊരു കാൽ ഭാഗം ചേർക്കുന്നുണ്ട്. അത് നമുക്ക് ദമ്മിടാൻ നേരം ഇങ്ങനെ ഇട്ട് വയ്ക്കാൻ വേണം. ദമ്മൊന്നും അല്ല കേട്ടോ, നിങ്ങൾ ദമ്മെന്ന് വിചാരിക്കുമ്പോൾ ഓ മറ്റേ ദമ്മായിരിക്കും മനസ്സിൽ. ആ ദമ്മല്ല ഇത്, ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പച്ചക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ക്യാപ്സിക്കമൊക്കെ ഇട്ട് കൊടുത്തല്ലോ. ഇതാ ഇത്.
സോറി, ചുമയാണ് കേട്ടോ. ഇനി എഡിറ്റ് ചെയ്യാൻ പോയാലേ ശരിയാവില്ല. ഇത് കണ്ടാലേ കരിഞ്ഞു പോയാന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ അല്ല കേട്ടോ. ആ വീഡിയോയുടെ എന്തോ പ്രശ്നമാണ്, ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പച്ചക്കറി മാറ്റിയപ്പോൾ കുറച്ച് എണ്ണ കണ്ടില്ലേ, എണ്ണയും നെയ്യും കൂടെ ചേർന്ന് അത് നമ്മൾ ഒരു ഉരുളിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കണ്ടാൽ ഇച്ചിരി ഉണ്ടല്ലോ, ഇച്ചിരി ഏറെ ഉണ്ട് കേട്ടോ. എന്താണോ ഇങ്ങനെ ഈ വീഡിയോക്കകത്തൊക്കെ തോന്നുന്നതെന്ന് എനിക്കറിയാൻ വയ്യാത്തത്. ഇത് വലിയൊരു ഉരുളിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളൊരു 3 സ്പൂണൊക്കെ കാണും അത് കേട്ടോ. കണ്ടിട്ട് ഇച്ചിരി പോലെ അല്ലേ. നമ്മൾ അപ്പം അരി ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ചോറൊക്കെ നന്നായിട്ട് എന്താ ഒരു 80% ഒക്കെ വേവിച്ചിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായി കിട്ടും. അതിരുന്നൊന്ന് വേവുമല്ലോ. അഥവാ ഇനി ഇച്ചിരി വെന്ത് പോയി കറക്റ്റാണെന്ന് വെച്ചാൽ കഴിക്കേണ്ട വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് പെട്ടെന്ന് ഊറ്റിയെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതായത് ഊറ്റി വെക്കുന്നതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിക്കും. നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മുടെ ബിരിയാണി എസൻസും ഇവിടെ ചേർത്തു. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ നമ്മുടെ വറുത്ത് വെച്ച് അതൊക്കെ ഇട്ടിട്ട് ഇതാണ് നമ്മുടെ ദം. കണ്ടോ, 10 പൈസ ചിലവില്ലാത്ത ദം. എന്നിട്ടുള്ള സന്തോഷമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ ശ്രീക്കുട്ടി, തമ്പു, അച്ചാച്ചൻ, അമ്മ, ഞാൻ, പൊന്നു, വല്യമ്മച്ചി എല്ലാവരും ഉണ്ട്. ഈ കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കാത്ത കുറച്ച് ഐറ്റംസ് ഉണ്ട്. പപ്പടം, അച്ചാറ്, സലാഡ്. അപ്പോൾ ഇതാ വല്യമ്മച്ചി പൊന്നും ഒക്കെ ഇരിക്കും. പൊന്നിന് ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല കേട്ടോ. പൊന്നു ഇരിക്കുന്നതിൻ്റെ അവിടെ കല്ലും അതൊക്കെ ഉണ്ട്, ഇരിപ്പ് ശരിയാവുന്നില്ല. അങ്ങോട്ടൊരു പായൊക്കെ വിരിച്ചിട്ട് ഞങ്ങൾ ഈ പറമ്പിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തമ്പു ഇവനാണ് ഈ വീഡിയോയുടെ ഒരു കാരണഭൂതൻ. അല്ലേ. അപ്പോൾ ഇത്രയൊക്കെ വിളമ്പി വെച്ചു. ഇനി കഴിക്കാന്നുള്ളത് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ചിക്കൻ കറി ഞാൻ വേറെ വെച്ചു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ധൈര്യക്കൂടലായത് കാരണം വേറൊരു പാത്രം മെനക്കെടുത്തി ഞാൻ വേറൊരു പാത്രത്തിൽ ചിക്കൻ കറിയൊക്കെ വെച്ച് സെപ്പറേറ്റാക്കി വെച്ചു. അപ്പോൾ കണ്ടോ, എല്ലാവരും നന്നായിട്ട് സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും പാത്രമൊക്കെ നല്ലോണം കാലിയായിട്ടുണ്ട്. ഇനി നമ്മുടെ കാരണഭൂതൻ മാത്രം കഴിച്ചു കഴിഞ്ഞില്ല. അവൻ ഇപ്രാവശ്യം കുറച്ച് സ്ലോ ആയിപ്പോയി കേട്ടോ. സാധാരണ ശ്രീക്കുട്ടിയാണ് ഏറ്റവും ലാസ്റ്റ് കഴിച്ചു കഴിയുന്നത്. ഇപ്രാവശ്യം നമ്മുടെ തമ്പു ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ തമ്പുവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അവൻ ഫുള്ളെ കഴിച്ചു, ഇലയൊക്കെ വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇതിനകത്തിലൊരു സങ്കടപ്പെടുന്ന ഒരു കൂട്ടരുണ്ട്. ഞങ്ങൾ ഓരോ വറ്റും വായിലോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവിടെ ഇരുന്ന് അയ്യോ അയ്യോ എന്ന് പറയുന്ന ആൾക്കാർ. അതാരാന്നറിയാവോ? അറിയാൻ സാധ്യതയില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ തമ്പുവിനോട് എങ്ങനെയുണ്ട് ഫുഡെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആദ്യം ഒരു ഒഴുക്ക മട്ടി കൊള്ളാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുക്കുകയാണല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു കൊള്ളാം, സൂപ്പർ. കണ്ട ഇപ്പോഴല്ലേ അതങ്ങോട്ട് കറക്റ്റായത്. അപ്പോൾ ലാസ്റ്റ് പൂരം കഴിഞ്ഞ് പൂരപ്പറമ്പ് പോലെ പായും ഞാനും ആരുടെയോ ഒരു ജോഡി ചെരുപ്പും. പിന്നെ മുമ്പേ ഞങ്ങൾ കഴിച്ചപ്പോൾ നെഞ്ചത്ത് കൈവച്ചിരുന്ന 2-3 ആൾക്കാരുണ്ട് ഇവിടെ. കണ്ട ആ ഇലക്കകത്ത് ഈ പാവങ്ങൾക്ക് കൊടുക്കാൻ ഒരു വറ്റ് അവശേഷിപ്പിച്ചിട്ടില്ലല്ലോ എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Thanks for watching.